ഇത് അരവിന്ദാക്ഷൻ മാഷ്, വട്ടോളി അല്ലേ, കോഴിക്കോട് ജില്ലയിൽ വട്ടോളി UP school അധ്യാപകനായിരുന്നു. അപ്പോൾ അരവിന്ദാക്ഷൻ മാഷ്ക്ക് യൂറിൻ തെറാപ്പിയായിട്ട് ബന്ധപ്പെട്ടുള്ള ചില അനുഭവങ്ങൾ പറയാനുണ്ട് അല്ലേ?
അതെ.
അപ്പോൾ അത് എന്തൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ഉണ്ടായുള്ള അനുഭവങ്ങളെന്ന് പറയാമോ?
അതായത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇടത്തെ കാലിൻ്റെ ആങ്കിള് ഒരു കൂച്ചുന്ന മാതിരി തോന്നും. അപ്പോൾ പിന്നെ നടക്കാൻ തന്നെ പ്രയാസമായിരിക്കും. ആങ്കിള് കൂച്ചിയാൽ പിന്നെ നടത്തം നിർത്തിയിട്ടിങ്ങ് പോരാന്നല്ലാണ്ട് നടക്കാൻ കഴിയില്ല. ഇതിങ്ങനെ ഇതായി കുടുങ്ങിപ്പോയ മാതിരിയല്ലേ ഉണ്ടാവുക. അപ്പോൾ അത് പിന്നെ പല മരുന്നുകളും പുരട്ടി നോക്കി, ആയുർവേദത്തിലുള്ള അലോപ്പതിയിലുള്ള ഓയിൻമെന്റുകളും ഉപയോഗിച്ച് നോക്കി. താൽക്കാലികമായ ആശ്വാസം തോന്നും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും നടക്കുമ്പോൾ അതേ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ 2014-ല് കൂത്താട്ടുകുളത്ത് കണ്ണിൻ്റെ ചികിത്സക്ക് പോയപ്പോൾ അവിടുന്ന് ഡോക്ടറോട് പറഞ്ഞു, എൻ്റെ കാലിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അവിടെ ചെരുപ്പിട്ട് നടക്കാൻ അവർ സമ്മതിക്കില്ല. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ എനിക്ക് ചെരുപ്പിടാണ്ട് നടന്നൂടാ, ചെരുപ്പിട്ടാൽ ഇട്ടിട്ടില്ലെങ്കിൽ എൻ്റെ കാല് കൂച്ചലും അല്ലാണ്ടെന്നോ സാർ ഇട്ടോളൂ എന്ന് പറഞ്ഞു എന്നോട് ചെരുപ്പ്. അങ്ങനെ ചെരുപ്പിട്ട് നടക്കും. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞപ്പോൾ പറഞ്ഞ അവിടെ ഉള്ള ആളുകളോട് പറഞ്ഞിട്ട് ഈ കാലിന് ഇടത് കാല് അവരിതെല്ലാം ഇത് കുഴമ്പെല്ലിട്ട് തടവി അരമണിക്കൂർ കഴിഞ്ഞിട്ട് അങ്ങ് തുടച്ച് പോക്കും. അപ്പോൾ ആ സമയം അത് അങ്ങോട്ട് കുറഞ്ഞു പോയി. വീണ്ടും കുറച്ച് താൽക്കാലികമായ ആശ്വാസം കിട്ടി. കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും കംപ്ലൈൻറ്റ് വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അവസാനം 2016-ല് വീണ്ടും അവിടെ ചികിത്സക്ക് പോയപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു, ഡോക്ടർ ഇപ്പം ഇത് ആ കാലിൻ്റെ ആംഗിളിൻ്റെ കൂച്ചൽ പോകുന്നില്ല, വലത് കാലെടുത്ത് വെച്ചിട്ട് ഇടത് കാലിനെ കൂട്ടിക്കൊണ്ടുപോകണം.
എവിടെ? കൂത്താട്ടുകുളം.
അതായത് സ്വാഭാവികമായ നടത്തമല്ല, വലത് കാല് മുന്നോട്ട് വെക്കുക, പിന്നെ ഇടത് കാല് അതിനനുസരിച്ച് നീക്കുക, വീണ്ടും വലത് കാല് മുന്നോട്ട് വെക്കുക, ഇടത് കാല്, ഇങ്ങനെയായിരുന്നു. അപ്പം അന്ന് അവിടെയുള്ള ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണിച്ച് അയാൾ കുറേ ഫിസിയോതെറാപ്പി എല്ലാം ചെയ്ത് തൽക്കാലാശ്വാസം കിട്ടും. അപ്പോൾ വീണ്ടും അത് ആവർത്തിക്കുന്നു തോന്നി.
അപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ സുഹൃത്താണല്ലോ നാരായണ മാഷ്, അതുകൊണ്ട് ഞാൻ പിന്നെ അയാൾ പറഞ്ഞ വണ്ടിയൊന്ന് എടുത്തു നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാ. ഒരു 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 മീറ്റർ, ഏതാണ്ട് 1.5 മീറ്റർ നീളത്തിലുള്ള 4-5 വീതിയിലുള്ള തുണി രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ മൂത്രമൊഴിച്ചിട്ട് അത് അതിൽ മുക്കി, കോട്ടൺ തുണി, സാരീൻ്റെ കഷ്ണം, അത് മുക്കിയിട്ട് ആ ആംഗിളിന് ചുറ്റിയിടും.
ആ ആ കോട്ടൺ തുണിയാ? ആ
എന്നിട്ട് അവിടെ ക്ലിപ്പിടും.
ആ
ആ പിന്നെ ഉറങ്ങുമൊന്നുമില്ല.
ആ
എന്നിട്ട് പിന്നെ അതുകൊണ്ട് ഇങ്ങനെ നടക്കും.
ആ
ഇത് ആറിപ്പോകുമ്പോൾ വീണ്ടും നനക്കും.
ആ
ഉദ്ദേശം ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെ കംപ്ലൈൻറ്റ് തീരെയില്ല.
ആ
ഞാനതങ്ങോട്ട് നിർത്തി. അപ്പോൾ ആ കംപ്ലൈൻറ്റ് അതിൽ പോയി.
2016-ല് ആളത്.
2016-ൽ, ഇപ്പോൾ 8-9 കൊല്ലമില്ലേ. ആ ഈ 9 വർഷത്തിന് ശേഷം ഒന്നും ഉണ്ടായില്ല.
പിന്നീട് ഒരു പ്രശ്നം ഉണ്ടായില്ല അതിന് ശേഷം.
2-3-4 ദിവസം വിട്ട് എനിക്കൊരു നടക്കുമ്പോൾ എനിക്കൊരു സംശയം തോന്നി, അതുണ്ടോളി വരുന്നത്, ചെറിയൊരു കംപ്ലൈൻറ്റ് വരുന്നുണ്ടോന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു പേടിക്കാനൊന്നുമില്ല, മരുന്ന് മരുന്നുണ്ടല്ലോ, അത് ചെയ്യാലോ. അതാണ് ഒരനുഭവം. രണ്ടാമത്തെ അനുഭവം, കൂത്താട്ടുകുളത്ത് കണ്ണിന് ചികിത്സക്ക് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് വലത് കണ്ണിൽ കാറ്ററാക്റ്റ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു എന്നോട്, ചെറിയ തോതിൽ. അപ്പം ഞാൻ ആ കാറ്ററാക്ട്, തിമിരം.
തിമിരമുണ്ടെന്നല്ലേ? തിമിരമുണ്ടെന്നാ പറഞ്ഞ?
ഞാൻ ഉടനെ നമ്മളെ ഇതനുസരിച്ചിട്ട് പിന്നെ മൂത്രം കണ്ണിലിരിക്കും. ഇതുപോലെ തന്നെയാണ്. ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റിട്ട് മൂത്രം ഒഴിക്കുമ്പോൾ ആദ്യത്തെ ഭാഗം അങ്ങ് ഒഴിവാക്കി നടുമാത്രം ഉപയോഗിച്ച് അവസാനത്തും ആ മൂത്രം ഞാനങ്ങോട്ട് കുടിക്കും.
ആ ആ ആ കുടിക്കുക. ആ ആ
മൂത്രം കുടിച്ചു. ഞാൻ മാത്രമല്ല, നളിനിയും കുടിച്ചിട്ടുണ്ട്, ആ ഭാര്യയും കുടിച്ചിട്ടുണ്ട്.
ആ ഭാര്യ.
ആ അങ്ങനെ അത് കുടിച്ച് അവിടെ ഒരു ഗ്ലാസ് നമ്മൾ കഴുകി കാത്തിയാടെ വെച്ചിട്ടാ കുടിച്ച്. അപ്പം കുറെ കഴിഞ്ഞ്
അല്ല, കുടിക്കുക മാത്രമേ ഇത് തിമിരത്തിന് മുകളിൽ ഇറ്റിക്കുകയും ചെയ്തു കണ്ണിൽ.
തിമിരത്തിന് കുടിക്കുക, കണ്ണിലിറ്റിക്കും. ആ ആദ്യം ചെയ്യുന്നത് രണ്ട് കണ്ണിലും ഇറ്റിക്കും, ഒറ്റ കണ്ണിലായിട്ടല്ല, രണ്ട് കണ്ണിലും ഇറ്റിക്കും. അപ്പൊ കുറെ കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത്